മോഹൻലാലിന്റെ ഒരു റീ റിലീസ് ചിത്രം എത്തി പ്രേക്ഷകരെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ഗംഭീര ഹിറ്റടിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. ദേവദൂതൻ എന്ന ചിത്രം 25 ദിവസവും കഴിഞ്ഞിരിക്കുന്നു തിയേറ്ററിൽ ഇറങ്ങിയിട്ട്. അങ്ങനെ ചില ഗംഭീര മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ഒരു ചിത്രം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു റീ റിലീസ് ചിത്രം കൂടി എത്തുകയാണ്. അതും മലയാളത്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ക്ലാസിക് ചിത്രം manichitrathazhu. ഈ മണിച്ചിത്രത്താഴിനെ സ്വീകരിച്ച് കാണാനായി പ്രേക്ഷകർ വിതുമ്പി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് വലിയ ആകാംക്ഷയാണ് ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ ഒരുപോലെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എത്തിയാൽ നമുക്ക് കാണാനും കഴിയും. manichitrathazhu വീണ്ടും തിയേറ്ററിൽ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന പ്രേക്ഷകരുടെ വാക്കുകൾ. അപ്പോഴാണ് ഫാൻസുകാർ ഈ ചിത്രത്തിന് ഫാൻ ഷോ വരെ നടത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി വരുന്നത്. അത്രയ്ക്ക് വലിയ ആകാംക്ഷ നിറയുമ്പോൾ ഫാൻ ഷോ ഇല്ലാതെ എന്ത് കളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലൊരു റിലീസിന് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്, ഒരു പുതിയ ചിത്രം പോലെ തന്നെ. എന്നാൽ manichitrathazhu അന്നിറങ്ങിയ സമയത്ത് എന്തായിരുന്നു പ്രേക്ഷകരുടെ റെസ്പോൺസ്, എങ്ങനെയായിരുന്നു ഒരു ബമ്പൻ ഹിറ്റായത് എന്നതിനെക്കുറിച്ച് പറയുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രമായി പരിഗണിക്കുന്ന സിനിമയാണ് manichitrathazhu. ഫാസിൽ സംവിധാനം ചെയ്ത് 1993 പുറത്തിറങ്ങിയ ചിത്രം വൻ വിജയമായി മാറിയിരുന്നു. ഇന്നും ആളുകൾ യാതൊരു മടുപ്പും കൂടാതെ ഇരുന്ന് കാണുന്ന സിനിമകളിൽ ഒന്നാണ് manichitrathazhu. ജനപ്രിയ ചിത്രത്തിന് മികച്ച നടിക്കുള്ള ദേശീയ സംസ്ഥാന അവാർഡ് manichitrathazhu സ്വന്തമാക്കിയിരുന്നു. ഹൊററും സൈക്കോളജിയും സമാസമം ചേർത്ത് തയ്യാറാക്കിയ ഗംഭീര സ്ക്രിപ്റ്റും മോഹൻലാൽ, ശോഭന തുടങ്ങിയ അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനവുമാണ് മണിച്ചിത്രത്താഴിനെ വേറിട്ട് നിർത്തുന്നത്. ഇപ്പോഴിതാ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ 4K remastered version re റിലീസിന് ഒരുങ്ങുകയാണ്. തലമുറകളായി മലയാളികൾ നെഞ്ചിലേറ്റിയ ചിത്രം വീണ്ടും വെള്ളിത്തിരയിൽ എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. എന്നാൽ ചിത്രം ആദ്യം റിലീസ് ചെയ്തപ്പോൾ ഫസ്റ്റ് ഡേ അതിഗംഭീരമായ റെസ്പോൺസ് അല്ല കിട്ടിയതെന്ന് പറയുകയാണ് നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചൻ. മണിച്ചിത്രത്താഴിന്റെ ഫസ്റ്റ് ഡേ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഇത് അതിഭയങ്കരമായ സിനിമയാണെന്ന പ്രതീതിയൊന്നും ആ സമയത്ത് കിട്ടിയില്ല. ഒരു സാധാരണ വിജയ ചിത്രം എന്ന് മാത്രമേ ആദ്യ ദിവസം തോന്നിയുള്ളൂ. പക്ഷേ പിന്നീട് പടം കത്തിക്കയറി. 360-ലധികം ദിവസം manichitrathazhu തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. മിക്കവരും ഒന്നിൽ കൂടുതൽ തവണ ഈ സിനിമ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഡോക്ടർ 200-ൽ കൂടുതൽ തവണ ഈ സിനിമ കണ്ടു എന്ന് കേട്ടപ്പോൾ ആദ്യം അത്ഭുതം തോന്നി. പക്ഷേ അത്രയും തവണ കാണാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ആ സിനിമയുടെ മാജിക്കാണ്. ഇനിയും എന്തൊക്കെയോ ഈ സിനിമയിലുണ്ടെന്ന പലരെയും ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള സ്ക്രിപ്റ്റാണ് മണിച്ചിത്രത്താഴിൻ്റേത്. ഇപ്പോൾ റീ റിലീസിന് വേണ്ടി പലരും കാത്തിരിക്കുന്നതും ഇതേ കാരണം തന്നെയാണ്. അപ്പച്ചന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതിനൊപ്പമാണ് നമ്മൾ അത്ഭുതത്തോടെ കേട്ട ഒരു കാര്യം, ഒരു ഡോക്ടർ ഈ ചിത്രം 200 തവണ കണ്ടിരിക്കുന്നു എന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഡോക്ടർ ഈ ചിത്രം കണ്ടതിന് ശേഷം അദ്ദേഹം ഈ ചിത്രത്തിന്റെ വലിയൊരു ആരാധകനാകുകയും പിൽക്കാലത്ത് അദ്ദേഹം ഡോക്ടർ സണ്ണിയെ പോലെ ഒരു മനഃശാസ്ത്ര വിദഗ്ധനാകുകയും ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഈ അടുത്തിടെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയും നേടിയിരുന്നു. ഇപ്പോൾ ആ ഡോക്ടറിനെ കാണാൻ മോഹൻലാൽ തന്നെ എത്തിയിരിക്കുകയാണ്. ചിങ്ങവനം സെന്റ് ജോർജ് തിയേറ്ററിൽ തുടങ്ങി ചിത്രരോഗ ചികിത്സയുടെ സങ്കീർണമായ മേഖലയിലൂടെ സഞ്ചരിച്ച് വല്ലാത്തൊരു വികാരവായ്പോടെ നിൽക്കുകയായിരുന്നു ഡോക്ടർ ജെമി കുര്യാക്കോസ്. അപ്പോൾ അപൂർവമായ ഒരു ആരാധക ജീവിതത്തിന്റെ അഗ്നി ആ കണ്ണുകളിൽ ജ്വലിക്കുന്നത് മോഹൻലാൽ കണ്ടു. മോഹൻലാൽ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരാൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത് എന്നതിന് എന്താണ് വൈദ്യശാസ്ത്രത്തിന്റെ ഉത്തരം? ഡോക്ടർ ജെമി പറഞ്ഞു, ബാല്യകൗമാരങ്ങളിൽ നോക്കി നിൽക്കാൻ ആരെങ്കിലുമൊക്കെ വേണം മനുഷ്യ മനസ്സിന്. തന്റെ ജീവിതത്തെ നിർണയിച്ച കഥാപാത്രത്തിന് ഉടലായി മാറിയ നടന് മുന്നിലായിരുന്നു ഡോക്ടർ. അപ്പോൾ 30 വർഷം മുമ്പ് സ്വന്തം തിയേറ്ററിൽ നിന്ന് manichitrathazhuന്റെ റിലീസ് ദിവസത്തെ 3 ഷോയും കണ്ടിറങ്ങിയ പാതിരായിൽ തുടങ്ങിയ ഒരു 17-കാരന്റെ സ്വപ്നയാത്രയുടെ അവസാനം. manichitrathazhuൽ മോഹൻലാൽ അവതരിപ്പിച്ച ഡോക്ടർ സണ്ണിയുടെ പിന്നാലെ അയാളെപ്പോലെ ആകാനുള്ള മോഹവുമായി സഞ്ചരിച്ച് ഒടുവിൽ ജർമ്മനിയിലെ പ്രശസ്തനായ മനോരോഗ ചികിത്സകനായി തീർന്ന ഡോക്ടർ ജെമി കുര്യാക്കോസിന്റെ കഥ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴത്തെ ആ ഡോക്ടർ ജെമിയെ കാണാൻ മോഹൻലാൽ തന്നെ എത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച കൊച്ചിയിലെ മോഹൻലാലിന്റെ ഫ്ളാറ്റിൽ നമ്പൂതിരി വരച്ച സൗന്ദര്യ ലഹരി ചിത്രത്തിന്റെ കടുത്ത ചായക്കുട്ടികൾക്ക് അരികിലിരുന്ന് അവർ സംസാരിച്ചു. ഭാഷ സൗഹൃദത്തിന്റേതായിരുന്നു. സണ്ണിയെപ്പോലെ മനസ്സുകളുടെ മിടിപ്പറിയുന്ന ആളാകാൻ തീരുമാനിച്ച കഥയുടെ വിശദാംശങ്ങൾ മുതൽ ജർമ്മനിയിലെ സിനിമാ കാഴ്ചകളുടെ വിശേഷങ്ങൾ വരെ 2 മണിക്കൂറിലധികം നീണ്ട സംഭാഷണത്തിൽ മോഹൻലാൽ ചോദിച്ചറിഞ്ഞു. ഏറെക്കാലമായി കാത്തിരുന്ന നിമിഷത്തിന്റെ അവിശ്വസനീയതയിലും ഉത്കണ്ഠയിലും ആദ്യം വാക്കുകൾ ഇടറിപ്പോയ ജെമി പിന്നീടുള്ള തന്റെ പ്രിയപ്പെട്ട താരത്തിന്റെ ഹൃദ്യമായ ഇടപഴകലിൽ വാചാലനായി. താൻ എന്ത് വിളിക്കണമെന്നായിരുന്നു ഡോക്ടർ ജെമിയുടെ ആദ്യ ചോദ്യം. സംശയം എന്തിന് ലാലേട്ട എന്ന് തന്നെ മോഹൻലാൽ പറഞ്ഞതിങ്ങനെ. തന്റെ ജീവിതയാത്രയെ അതിശയവും അസാധാരണത്വവും നിറഞ്ഞ നീണ്ട കാവ്യങ്ങളിലൂടെ ഡോക്ടർ ജെമി അവതരിപ്പിച്ചപ്പോൾ manichitrathazhuന്റെ ക്ലൈമാക്സിലെ നകുലിനെ പോലെയൊരു കേൾവിക്കാരൻ മാത്രമായിരുന്നു മോഹൻലാൽ. സംസാരം സിനിമയിലേക്ക് കടന്നതോടെ താളവട്ടത്തിലെ മനോരോഗി പിന്നീട് ഡോക്ടർ സണ്ണി എന്ന പേരിൽ ഒന്നിലധികം സൈക്കാട്രിസ്റ്റുകളെ അവതരിപ്പിച്ചതിന്റെ കൗതുകക്കൂട്ടിലേക്ക് മോഹൻലാൽ ചേക്കേറി. ഏതോ ഒരു നിമിഷത്തിൽ ഡോക്ടർ ജെമി ചോദിച്ചു, ഡോക്ടർ സണ്ണിയെ അവതരിപ്പിക്കുമ്പോൾ ലാലേട്ടൻ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റുകളെ മാതൃകയാക്കിയിരുന്നോ എന്ന്. manichitrathazhuൽ എവിടെയൊക്കെയോ മിന്നിക്കണ്ട ചിരിയുടെ അകമ്പടിയിലും പതിവ് ലജ്ജയിലും മോഹൻലാൽ പറഞ്ഞു, ഏയ് ഇല്ല, ഏതോ ഒരു ശക്തി എന്നെ കൊണ്ട് ചെയ്യിച്ചതാകാം, അദൃശ്യമായൊരു അനുഗ്രഹം. manichitrathazhuന്റെ പോസ്റ്റർ ഒരുക്കിയ സാബു കൊളോണിയെ കൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയ 2 വലിയ പോസ്റ്ററുകൾ പിന്നെ ഡോക്ടർ ജെമി മോഹൻലാലിന് മുന്നിൽ നിവർത്തി വെച്ചു. അതിന്റെ താഴെയുള്ള തിലകന്റെയും പപ്പുവിന്റെയും KPC ലളിതയുടെയും ഒക്കെ ചിത്രങ്ങൾ കണ്ടപ്പോൾ ലാൽ ഒരു നിമിഷം എന്തൊക്കെയോ ഓർമ്മകളിലേക്ക് പോയി. നോക്കൂ, ഇവരാരും ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. പിന്നെ ആ 2 പോസ്റ്ററിലും സ്നേഹത്തിന്റെ കയ്യൊപ്പിട്ടു. ഡോക്ടർ ജെമിയെ ചേർത്ത് പിടിച്ചു. ഡോക്ടർ സണ്ണിയെ പോലെ 10 അല്ല 1000 തലയുള്ള രാവണനായി മാറട്ടെ. ലാലിന്റെ ചിരിയോടെയുള്ള ആശംസയിൽ ഡോക്ടർ ജെമി ഒരു നിമിഷം ഡോക്ടർ സണ്ണിയുടെ ശരീരത്തിന്റെ ചൂടറിഞ്ഞു കാണണം. മാതൃഭൂമിയിൽ വന്ന റിപ്പോർട്ടായിരുന്നു ഇത്. മോഹൻലാലിനെ കാണാനെത്തിയ ജെമിയും ഈ കണ്ടുമുട്ടലുമൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. manichitrathazhu എന്ന സിനിമ ഇറങ്ങിയാണല്ലോ ഈ അവസരത്തിൽ.